എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അപ്പൊ അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ശ്രീദേവി ആനന്ദ് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നീട് ശ്രീദേവി വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് ആനന്ദ് പോകുന്നത്. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് ചെല്ലുന്ന ശ്രീദേവിയുടെ അടുത്തേക്ക് ശ്രീദേവി ആദ്യം ഓടി ഇറങ്ങി വരുവാണ്. വന്നിട്ട് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി ക്ഷേത്രത്തിൽ പോയിട്ട്? ബൈക്കിന്റെ പിന്നിലൊക്കെ കയറിയിരുന്ന് പോകുന്നേ, എന്തൊരു ജാടയ്ക്കായിരുന്നു ചോദിക്കുക. ഇത് കേട്ടോ ശ്രീദേവി പറഞ്ഞു, പിന്നെ അങ്ങനൊന്നും ഇല്ലാന്ന് പറയണം. അതെ, ആനന്ദേട്ടൻ എന്ത് പറഞ്ഞെന്ന് ചോദിക്കുക. എന്ത് പറയാനായിട്ട്, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പിന്നെ ചേച്ചിയുടെ മുഖം കണ്ടാ അറിയാലോ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമെന്ന്. അപ്പോഴേക്ക് ശ്രീകല ഇറങ്ങി വന്നു. എടി മോളെ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ പറഞ്ഞോന്ന് ചോദിക്കും. എന്ത് കാര്യം? അല്ല, കല്യാണത്തിന്റെ കാര്യമേ. അതോ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. 3 ദിവസം അതിഗംഭീരമായിട്ട് നടത്തണമെന്ന് പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട് ആനന്ദേട്ടനോട്, പക്ഷെ എങ്ങനെയാവെന്ന് അറിയില്ല. അതെ, നീ നിന്നെ കാണാ ഇനി അവനെ കയ്യിലെടുക്കാനുള്ള ആ ഒരു മിടുക്കുള്ളത് അറിയാലോ. നീ വേണം അവനെ കയ്യിലെടുക്കാനായിട്ട്. ഇനിയിപ്പം എല്ലാ ദിവസവും നീ ക്ഷേത്രത്തിലേക്ക് പോകണം. നീ ക്ഷേത്രത്തിൽ ചെല്ലുന്ന അവനോട് വിളിച്ചു പറയുകയും ചെയ്യണം. ചെല്ലുന്ന ദിവസങ്ങളിലൊക്കെ പറയണം പിറ്റേ ദിവസം ഞാൻ ക്ഷേത്രത്തിൽ വരുമെന്ന്. നീ കല്യാണം വരെ അങ്ങനെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണണം, പിന്നെ അറിയാലോ. അങ്ങനെ അവസാനം നിന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവൻ വരണം. അങ്ങനെ കാര്യങ്ങളൊക്കെ അവിടം വരെ കൊണ്ട് എത്തിക്കേണ്ട കടമ നിനക്കാന്ന് പറയണം. ഇത് കൂടുതലൊന്നും ഒരമ്മയ്ക്ക് പറഞ്ഞു തരാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ട് കേട്ടോ അമ്മേ, പാവം ആനന്ദേട്ടൻ. ആനന്ദേട്ടനാണെങ്കിൽ ഇന്ന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ അച്ഛനോട് പോയി പറയാന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നേ. അവിടെ തീരുമാനം എടുക്കുന്നേ അവിടുത്തെ ആനന്ദേട്ടൻ അച്ഛനാന്ന് പറയണം. അതെ, ആനന്ദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ബാലേട്ടനെ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല, ഉറപ്പായിട്ട് സമ്മതിക്കും. നീ ധൈര്യമായിട്ടിരിക്കുക. നീ ഇനി പതുക്കെ പതുക്കെ നിന്റെ അടുത്തേക്ക് ആനന്ദിനെ വലിച്ചടുപ്പിക്കണം. ഇനിയിപ്പൊ നീ പറയുന്ന ആനന്ദ് അനുസരിക്കാവുള്ളൂ, അങ്ങനെ വേണം. അവിടെ ആരൊരു പെണ്ണിന്റെ ബുദ്ധി എന്ന് പറയണം. അങ്ങനെ തന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. പക്ഷെ എന്നാലും ശ്രീദേവിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, താൻ ചെയ്യുന്ന ചതിയാണല്ലോ എന്നുള്ള കാര്യം. ആനന്ദേട്ടൻ ഒത്തിരി ശുദ്ധ പാവമാണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ തന്റെയൊക്കെ കള്ളത്തരം എന്നെ കണ്ടുപിടിക്കേണ്ടതാ, അതൊക്കെ പണ്ടേ പൊളിച്ചെടുക്കേണ്ടതാണല്ലോ. പിന്നീട് വൈകുന്നേരം ആനന്ദ് വീട്ടിലേക്ക് ചെല്ലുവാണ്. ആനന്ദ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആകാശും ധർമ്മലും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നീട് ഇന്ന് ക്ഷേത്രത്തിൽ പോയ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം പറഞ്ഞു, ഇവനെ കോളടിച്ചു, എന്തൊക്കെയായിരുന്നു ആത്മീയത മതിയെന്ന് പറഞ്ഞ് നടന്നവനാ, ഇപ്പൊ കണ്ടില്ലേ പെണ്ണിന്റെ പുറകെന്ന് മാറാൻ സമയം കിട്ടുന്നില്ല എന്ന് പറയണം. ആനന്ദ് പറഞ്ഞു, പോ മാമ, വെറുതെ എന്നെ കളിയാക്കൊന്നും വേണ്ടാന്ന് പറയാം. ഞാൻ കളിയാക്കിയതാണ് ആര്യ, ഉള്ള കാര്യമല്ലേ പറഞ്ഞു നിൽക്കും. അതെ അതെ, മാമനുള്ള കാര്യം പറഞ്ഞെന്ന് പറയും. അല്ല, എന്ത് പറയുന്നു നിന്റെ ഭാവി വധു ചോദിക്കാം. എന്ത് പറയാനായിട്ട്? ഒന്നും പറഞ്ഞില്ല. ഒന്നും പറഞ്ഞില്ലേ? സത്യം പറ, നിങ്ങൾ അത്ര സമയം ക്ഷേത്രത്തിൽ പോയിട്ട് എന്തെടുക്കുമായിരുന്നു? ഞങ്ങൾ ചുമ്മാ ഒരു വർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അത് മാത്രമല്ല, പിന്നെ ക്ഷേത്രത്തിൽ പിന്നെ എന്താന്ന് ചോദിക്കുകയാണ്. അതിന് ക്ഷേത്രം അതിന് പാർക്കോ ബീച്ചോ ഒന്നും അല്ലല്ലോ. അതല്ലടാ, പ്രത്യേകിച്ച് അവൾ എന്താ പറഞ്ഞേ? അവൾക്ക് കല്യാണത്തെക്കുറിച്ച് നല്ല സങ്കല്പങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ആഹാ, കൊള്ളാലോ.
അതെ, ഈ കല്യാണം 3 ദിവസമായിട്ട് അങ്ങ് നടത്താന്ന് ഞാൻ ആലോചിക്കുന്നേ. 3 ദിവസോ? നിനക്കെന്താടാ ഭ്രാന്തായെന്ന് ചോദിക്കണം. അല്ല മാമ, ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞ ജീവിതത്തിൽ ഒന്നല്ലേ ഉള്ളൂ. അതിപ്പം ഒരു ദിവസം ഇപ്പോഴത്തെ ട്രെൻഡ് ആണല്ലോ, മെഹന്തി, കല്യാണം, പിന്നെ റിസപ്ഷൻ, അങ്ങനെ 3 ദിവസം. ഹാ, നീ ആള് കൊള്ളാലോടാ. ഇത്രയും ദിവസം എന്ന് പറഞ്ഞാ ഇതൊന്നും പറയാത്തവനാ. ഇപ്പൊ കണ്ടില്ലേ എന്തൊരു മാറ്റമാന്ന് നോക്കി. എടാ ആകാശേ, നീയൊക്കെ ഒളിച്ചോടി പോന്ന വന്നാ നന്നായി അല്ലേ? കണ്ടോ ഇവിടുത്തെ ആടിയന്റെ കുറെ പണം ചെലവായെന്ന് പറയാ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അയ്യോ നമുക്കതൊന്നും വേണ്ടായെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അല്ല ആനന്ദേണ്ട ആഗ്രഹം അങ്ങനെയാണോ 3 ദിവസത്തെ കല്യാണം? എന്റെ മനസ്സിൽ അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അച്ഛനോട് പറയാന്ന് വിചാരിക്കുന്നു. നല്ല കഥയായി. അച്ഛനോട് പറയേണ്ട താമസം അച്ഛനിപ്പൊ എപ്പ നടത്തിയെന്ന് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ തന്നെ പിശുക്കന്റെ ഉസ്താദാന്നറിയാലോ, ഇനി എന്തിനാന്ന് ചോദിക്കുകയാണ്. അതിനിപ്പോ എന്താ, ആനന്ദേട്ടൻ പറഞ്ഞു ഉറപ്പായിട്ടും അച്ഛൻ അനുസരിക്കുമെന്ന് പറയാ. ആനന്ദേട്ടന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നമുക്ക് നടത്താം ആനന്ദേട്ടാന്നൊക്കെ ആര്യം പറയണം. ധർമ്മം പറഞ്ഞു, എടാ നീ എന്ത് വർത്താനാടാ പറയുന്ന ആര്യ, എത്ര രൂപയുണ്ടായെങ്കിലാന്നറിയാവോ, ഇപ്പൊ തന്നെ ഇഷ്ടം പോലെ പൈസയായെന്നാ തോന്നുന്നേ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അച്ഛൻ എത്ര രൂപ വേണേലും മുടക്കും, വീട്ടിൽ ആദ്യമായിട്ടുണ്ടാകുന്ന കല്യാണമല്ലേ, വലിയ ഗംഭീരമായിട്ട് നടത്തണമെന്ന് പറഞ്ഞിരിക്കുമല്ലേ, അതുകൊണ്ട് അച്ഛൻ പണം നന്നായിട്ട് മുടക്കുമെന്ന് എനിക്ക് തോന്നിയത് പറയണം. അപ്പോഴേക്കും ബാലൻ വന്നു. പിന്നെ ബാലനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും ബാലൻ പറഞ്ഞു, 3 ദിവസത്തെ കല്യാണോ, അതെങ്ങനെ ശരിയാവുന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ അച്ഛാ ഇപ്പോഴത്തെ ട്രെൻഡിങ് അത്, നമ്മളൊന്നും അറിയണ്ട, നമ്മൾ ഇവന്റ് മാനേജ്മെന്റിന് കൊടുത്താൽ മതി, അവരെ കാര്യങ്ങളൊക്കെ ചെയ്തോളും എന്നൊക്കെ ആകാശം ആരിനൊക്കെ പറയണം. അത് കേട്ടോണ്ട് അത് ഗോമതി പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല, 3 ദിവസത്തെ കല്യാണം എത്ര രൂപ പണച്ചെലവാന്നറിയാവോ? ഒന്നാമത്തെ കാര്യം ഇപ്പൊ തന്നെ ബാലേട്ടൻ കുറെ പൈസ ഇതിനു വേണ്ടി ചെലവാക്കി കഴിഞ്ഞു. ഗോമതിക്കറിയാം നേരത്തെ ആണെങ്കിൽ ബാലൻ അങ്ങനെ ആയിരുന്നില്ല, പക്ഷെ ഇപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഈ കല്യാണത്തിന്റെ പേരിൽ കുറെ പൈസ ചെലവാക്കുന്നുണ്ട്, വീട് പെയിന്റിങ്ങും കാര്യങ്ങളും എന്ന് വേണ്ട സർവ്വ ചെലവും. അതൊക്കെ ഗോമതിക്ക് അറിയാവുന്നോണ്ടാ ഗോമതി വേണ്ടാന്ന് പറഞ്ഞ്. ഇത് കേട്ടതും ആനന്ദിന്റെ മുഖം അങ്ങോട്ട് മാറി. കാരണം മീനാക്ഷി ശ്രീദേവിയോട് താൻ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് 3 ദിവസത്തെ കല്യാണത്തിന്റെ കാര്യം അച്ഛനോട് പറയാൻ സംസാരിക്കാന്ന്. ഇനിയിപ്പൊ അച്ഛൻ സമ്മതിച്ചില്ലെന്ന് പറഞ്ഞാൽ അത് തനിക്കൊരു നാണക്കേടുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ആനന്ദിന്റെ മുഖത്ത് കണ്ടു. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, എടാ മോനെ, നിന്റെ ആഗ്രഹമല്ലേ, ഇനിയിപ്പം എത്ര പൈസ ചെലവായാലും കുഴപ്പമില്ല, നല്ല ഗംഭീരമായിട്ട് നമുക്കതും കൂടെ നടത്തിയേക്കാന്ന് പറയാം. പെട്ടെന്ന് ഗോമതി ചോദിച്ചു, ഇതേ ബാലേട്ടാ, എത്ര രൂപയാന്ന് വല്ല കണക്കുണ്ടോ? എത്രയായാലും കുഴപ്പമില്ല, ഞാൻ ഈ കല്യാണം നടത്തും, അതിഗംഭീരമായിട്ട് തന്നെ നടത്തും എന്ന് പറയണം. ഇത് കേട്ടോ ധർമ്മം പറഞ്ഞു, നീ കോളടിച്ചല്ലോടാ ആനന്ദേന്ന് പറയണം. ഇത് കേട്ട ബാലൻ പറഞ്ഞു, അല്ല ബാക്കി രണ്ടുപേരുടെ കല്യാണം നടത്താൻ വെച്ച പണം കൂടെ ഉണ്ടല്ലോ, അതും കൂടെ എടുത്തിട്ട് ഈ കല്യാണത്തിനങ്ങ് ചെലവാക്കിയ പോരെ, ഇനിയിപ്പൊ എന്താന്ന് ചോദിക്കുവാണ്. ഹാ, അത് കൊള്ളാലോ അളിയാ, അളിയന്റെ പ്ലാന് കൊള്ളാലോ എന്ന് പറയണം. ആര്യനും ആകാശം കൂടെ ഒളിച്ചോടി പോയി വിവാഹം കഴിച്ചോണ്ട് പൈസ ലാഭമായി പോയി അളിയൻ എന്താണെങ്കിലും. അപ്പൊ ആ പൈസയും കൂടെ ഇതിനകത്തേക്ക് ചെലവാക്കുമല്ലേന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു ഗോമതിയുടെ മനസ്സിൽ. കാരണം ബാക്കി രണ്ടുപേരും അങ്ങനെ കൊണ്ടുവന്നാലും അവരുടെ കല്യാണമൊന്നും അങ്ങനെ ഗംഭീരമായിട്ട് നടത്തുക അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ. പക്ഷെ ഈ പറയുന്ന മീനാക്ഷിക്കോ മിത്രയ്ക്കോ അതിലൊന്നും യാതൊരു എതിർപ്പുകളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ഇങ്ങനെ എല്ലാവരും സംസാരിച്ചതിന് ശേഷം മുറിയിലേക്ക് പോകുമ്പോഴത്തേനും അങ്ങോട്ടേക്ക് ആകാശ് വരുവാണ്. ആ സമയം മീനാക്ഷി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. പെട്ടെന്ന് ആകാശ് വന്നിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ സമ്മതിച്ചിരിക്കുന്നു പറയണ. എന്തിന്? എന്നാലും നീയായിരുന്നു ഈ വീട്ടിലേക്ക് എന്റെ ഭാര്യയായിട്ട് കയറി വരണ്ടവള്. നിന്റെ സ്ഥാനത്ത് വേറെ ഏത് പെണ്ണാണെങ്കിലും സമ്മതിക്കില്ലായിരുന്നു പറയാ. എന്ത് സമ്മതിക്കില്ലായിരുന്നു? അല്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ, അച്ഛനിപ്പൊ നമ്മുടെ വിവാഹം നടത്താനും, നമ്മുടെ എന്നല്ല എന്റെ വിവാഹം നടക്കാൻ വെച്ചിരുന്ന പൈസ എല്ലായിടത്തിലും ആനന്ദേട്ടൻ വിവാഹം നടത്തുന്നേ. വേറെ ഏത് പെണ്ണുങ്ങളാണെങ്കിലും ഇപ്പൊ ചോദ്യം ചെയ്തേനും അതെന്തിനാ അങ്ങനെ ചെലവാക്കണമെന്നൊക്കെ. നീ പക്ഷെ ഒന്നും പറഞ്ഞില്ലോ എന്ന് പറയാ. എന്റെ ആനന്ദേട്ടാ, ഇതിനകത്തൊന്നും വലിയ കഥയൊന്നുമില്ല. ശരിക്കും അച്ഛനമ്മമാര് ചെയ്യേണ്ട എന്താണെന്നറിയോ? മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ അവരുടെ നിലയ്ക്കൊത്ത് വളർത്തുക. പിന്നെ കല്യാണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള ആരേലും അവർ തിരഞ്ഞെടുക്കട്ടെ, അത് നടത്തി കൊടുക്കുക, അതാ ചെയ്യണ്ടേ. അല്ലാതെ കല്യാണത്തിന് വേണ്ടിയിട്ട് കുറച്ച് പണം സ്വരൂപിച്ച് വെച്ചിട്ട് ഒരു കാര്യമില്ല, അതിനകത്തൊന്നും ഒരു കഥയില്ല. അവർക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസം ആ പണം കൊടുത്ത് ഉണ്ടാക്കുകയോ ചെയ്യേണ്ടേന്ന് പറയാം. ഓ, അപ്പൊ നീ എനിക്കിട്ടൊന്ന് തള്ളിയതല്ലേന്ന് ചോദിക്കുക. തള്ളിയതല്ല, പിന്നെ വിവാഹം എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഇഷ്ടമല്ലേ, അവരെ ആരെ സെലക്ട് ചെയ്യണമെന്നുള്ള അവർ തീരുമാനിച്ചോളും, അതൊക്കെ ചെയ്യണ്ടേന്ന് പറയാണ്. ഇവിടെ എൻ്റെ കാര്യം തന്നെ നോക്കിയേ, എനിക്ക് എൻ്റെ അച്ഛനമ്മ നല്ല വിദ്യാഭ്യാസം തന്നു, ഞാൻ എൻ്റെ ഭർത്താവിനെ തെരഞ്ഞെടുത്തു. പക്ഷെ ഞാൻ തെരഞ്ഞെടുത്ത് ഒരിക്കലും തെറ്റായി പോയെന്ന് ഞാൻ പറയത്തില്ല. കാരണം അതുകൊണ്ടല്ലേ ആകാശേട്ടനെ പോലെ നല്ലൊരു ഭർത്താവിനെ എനിക്ക് കിട്ടിയെന്ന് ചോദിക്കുക. പിന്നെ പിന്നെ എന്നെ അങ്ങോട്ട് അധികം സൂചിപ്പിക്കണ്ടെന്ന് പറയണം. പിന്നീട് മീനാക്ഷി പറഞ്ഞു, അതെ ഇന്ന് അമ്മ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു പറയണേ. വീട്ടിൽ? ആരുടെ വീട്ടിലാ? എൻ്റെ വീട്ടില്. എന്നിട്ടോ? എന്നിട്ട് അവിടെ ചെന്നിട്ട് അമ്മേനെ അച്ഛനെ കണ്ടെന്ന് പറഞ്ഞേ. അവര് കൂടുതലൊന്നും പറഞ്ഞില്ല, അമ്മ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോന്നു. പാവം അമ്മ. ശരിക്കും പറഞ്ഞാല് ഇപ്പം എൻ്റെ അമ്മേനെക്കാളും കൂടുതൽ ഞാൻ എൻ്റെ അമ്മായിമ്മേനെ സ്നേഹിക്കണ്ടേ. കാരണം എൻ്റെ കണ്ണൊന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് സഹിക്കില്ല. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്ന് അമ്മ അങ്ങോട്ടേക്ക് പോയെന്ന് പറയാം. ഞാൻ ഒരിക്കലും അങ്ങോട്ട് അമ്മ പോവെന്നറിഞ്ഞാൽ അതിനെ പ്രോത്സാഹിപ്പിക്കില്ലായിരുന്നു. കാരണം എനിക്കറിയാം ഞാൻ പോയി നാണം കിട്ടാൻ എത്രമാത്രമാണ്. ഞാൻ മാത്രമല്ലോ, ആകാശേട്ടന് നാണം കിട്ടില്ലേ. പക്ഷെ അമ്മ അതൊന്നും വകവച്ചില്ല. ഭാഗ്യത്തിന് അച്ഛനും ഒന്നും പറഞ്ഞില്ലെന്നാ മിത്ര പറഞ്ഞെന്ന് പറയാം. എന്നാലും അമ്മ എന്തിനാ പോലും പോയത്? അത് പിന്നെ അമ്മയ്ക്ക് ഭയങ്കര വിഷമായി ഞാൻ കരഞ്ഞത്. അമ്മയ്ക്ക് ആ ഫീലിങ്സ് മനസ്സിലാവും. ഇത്ര നാളായിട്ട് അമ്മയ്ക്ക് അമ്മയുടെ വീട്ടിൽ പോകാനോ അവരുമായിട്ട് ശരിക്കും ഒന്ന് സംസാരിക്കാൻ പോലും പറ്റിയിട്ടില്ലല്ലോ. അപ്പൊ അതിന്റെ വിഷമം അത് മനസ്സിലാക്കുന്നവർക്കോ അറിയത്തുള്ളൂ ആകാശേട്ടാ. ഇത്രയും നാളായിട്ട് ഞാനിവിടെ വന്നിട്ട് എന്റെ മനസ്സിലാ വിഷമം ഉണ്ടെങ്കിലും ഞാനൊന്ന് തുറന്നു കാണിക്കാറില്ലല്ലോ. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ചേർത്ത് പിടിക്കുന്ന ഒരു അമ്മേനെ കിട്ടാനായിട്ട് ഞാൻ പുണ്യം ചെയ്യണമെന്ന് പറയാം. എനിക്ക് കിട്ടിയ ശരിക്കും എൻ്റെ ഒരു വലിയ ഭാഗ്യം തന്നെയാ എൻ്റെ അമ്മായിമ്മയെന്ന് പറയണേ. ഇത് കേട്ടതും ആനന്ദ് മീനാക്ഷിനെ ചേർത്ത് പിടിക്കുവാണ്. പിന്നീട് അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പോ ആര്യം കിടന്ന് ഉറങ്ങുവാണ്. ആര്യം കിടന്ന് ഉറങ്ങണ സമയത്ത് മിത്രയും വെടി കിടക്കും. അപ്പം മിത്രയ്ക്കാണെങ്കിൽ ആ പാ ടെൻഷൻ, ആര്യന്റെ കാലിലെ മുറിവ് ഉണങ്ങിയോന്നൊക്കെ വല്ലാത്തൊരു സംശയമൊക്കെ ഉണ്ട്. ദൈവമേ ഒന്ന് നോക്കിയാലോ. അവസാനം മിത്ര എന്ത് ചെയ്യുവാണ്, പോയി പതുക്കെ പാൻറ്റിന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പൊക്കുവാണ്. ആ കാലിലെ മുറിവൊന്ന് നോക്കാം, കരിഞ്ഞോ എങ്ങനെയാന്ന് അറിയത്തില്ലോ. അങ്ങനെ പൊക്കി നോക്കണ സമയത്ത് പെട്ടെന്ന് ആര്യന് കാല് പൊക്കുക. മീനാക്ഷി തലയും കുത്തി താഴെ നേരെ ആര്യന്റെ മേത്തേക്ക്. ആര്യനാണെങ്കിൽ എന്താ ഈ കാണിച്ചതെന്ന് ചോദിച്ചാൽ ആടി ഇങ്ങ് എഴുന്നേക്കുവാണ്. നിനക്ക് എന്താ സെൻസില്ലേ, നീ എന്താ എന്റെ മേത്തേക്ക് കയറുന്നെന്ന് ചോദിക്കണം. ഞാനൊന്നും കയറില്ല എന്ന് ആര്യം പറയണം. ദേ കള്ളത്തരം പറയില്ലെന്ന് പറയണം. പിന്നെ അത് പിന്നെ ഞാൻ ആര്യന്റെ കാലിലെ മുറിവ് ഉണങ്ങിയെന്ന് നോക്കാൻ വന്നാ, ഈ പാതിരാത്രി ഉറങ്ങുന്ന സമയത്താണോ നീ മുറിവ് നോക്കാൻ വരുന്നേ? അത് പിന്നെ എന്ന് പറഞ്ഞ് നിൽക്കണം. വേണ്ട വേണ്ട, ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാം. ഓ ഇപ്പൊ നോക്കാൻ വന്ന എന്റെ തെറ്റ്, മുറിവ് കഴിഞ്ഞോ വേദനയുണ്ടോന്ന് അറിയാൻ വേണ്ടി വന്ന. പിന്നെ മുറിവെ പോയി പിടിച്ചു നോക്കിയിട്ട് വേദനയുണ്ടോന്ന് നിനക്ക് സ്ഥിരം പരിപാടിയല്ലേ, ഇന്നലെ നീ ഇങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞെന്ന് പറയാം. അതേ നിന്റെ അടവ് അഭ്യാസമൊന്നും എൻ്റെ അടുത്ത് വേണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഇത്ര ഒറ്റച്ചാട്ടത്തിന് ബെഡിലേക്ക് കയറി. എന്നിട്ട് പറഞ്ഞു പിന്നെ എനിക്ക് അടവോ അഭ്യാസമൊന്നും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് തലവഴി പുതപ്പിട്ടങ്ങോട്ട് കിടക്കുവാണ്. എന്നിട്ട് പിറുപിറുത്തു, വേണ്ടായിരുന്നു, നാണക്കേടായിപ്പോയി. ആര്യൻ എന്ത് വിചാരിച്ചു കാണും തന്നെക്കുറിച്ച്? ശേ, താൻ മനഃപൂർവ്വം ആര്യൻ്റെ അടുത്ത് കിടക്കാൻ ചെന്നാന്ന് വിചാരിച്ചു കാണുമോ? അങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുമ്പോഴത്തേനും ആര്യനോർത്തു, ഇവൾക്കും തുടങ്ങിയോ ഈ പറച്ചില്, നേരത്തെ തനിക്കായിരുന്നല്ലോ, അപ്പൊ ഇവളുടെ മനസ്സിലും താനുണ്ട്. അങ്ങനെ അതുകൊണ്ടാണ് ഇവൾ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പിറുപിറുത്തോണ്ടിരിക്കുന്നത്. പിന്നീട് ആര്യനൊരു കള്ളച്ചിരിയോട് കൂടിയിട്ട് അവിടെ കിടക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.